നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള അറസ്റ്റ് വാറന്റ് അപര്യാപ്തമാണെന്നും അദ്ദേഹം വധശിക്ഷയ്ക്ക് അർഹനാണെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനി പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ രാജ്യാന്തര ക്രിമിനൽ കോടതി ഉത്തരവിട്ടതിലാണ് ഖമനേനിയുടെ ഈ പ്രതികരണം. ഇസ്ലാമിക വിപ്ലവത്തെ സംരക്ഷിക്കുന്ന ബാസിജ് വളണ്ടിയർ ഫോഴ്സിലെ അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചാൽ മാത്രം പോരാ, അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലും ലബനാനിലും വീടുകൾക്ക് ബോംബിട്ട് തകർത്ത് വിജയം പ്രഖ്യാപിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതൊരു കുറ്റകൃത്യമാണ്. അതിന് ഉചിതമായ ശിക്ഷ നൽകുകയാണ് വേണ്ടത്. അറസ്റ്റ് വാറന്റാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് പോരാ, ഈ ക്രിമിനൽ നേതാക്കൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് കർശനമായി ഖമനേനി പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുമായി ബന്ധമുള്ള ബാസിജ് അർദ്ധസൈനിക വിഭാഗത്തിൽ നിന്നുള്ള ഒരു സംഘവുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പതിമൂന്ന് മാസമായി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന പ്രചാരണം വിജയത്തിന്റേത് അല്ലെന്നും യുദ്ധക്കുറ്റം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പട്ടിണിയെ യുദ്ധമാർഗമായി ഉപയോഗിച്ചതിനും ഗാസ മുനമ്പിലെ സാധാരണക്കാരെ മനഃപൂർവ്വം ആക്രമിച്ചതിനും നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യസഹായം എന്നിവയും ഇന്ധനവും വൈദ്യുതിയുമെല്ലാം ഇവർ മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയെന്ന് വിശ്വസിക്കാൻ ന്യായങ്ങളുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം I C സിയുടെ നീക്കം നാണം കെട്ടതും അബദ്ധവുമാണ് എന്നതായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്.